Question what does ISLM model represent? Answer പറഞ്ഞേ. Interaction between interest rate and production, supply and demand of stock market, consumer behaviour, international trade. പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറഞ്ഞേ. ഓക്കെ, ഇപ്പൊ എല്ലാവരും പറയുന്ന ആൻസർ എ ആണ്. യെസ്, ആൻസർ എ ആണ് കേട്ടോ. Okay, interaction between interest rates and production. What does IS curve stands for? Investment savings, income spending, inflation and stability, interest rates and security. പറഞ്ഞ് ഏതാണ് IS എന്ന് പറഞ്ഞാൽ എന്താണ്? IS curve stands for? Okay, IS curve stands for investment and savings. Okay, what does LM curve stands for? Labor market, liquidity preference and money supply, loanable funds and money demand, limited manufacturing. സൂക്ഷിച്ച് ഉത്തരം പറയുക. മൂന്നാമത്തെ ഉത്തരം liquidity preference and money supply ആണോ, loanable funds and money demand ആണോ? Liquidity preference and money supply ആണോ? വെച്ചു ഞാൻ വഴിതെറ്റിക്കണമെന്ന് വിചാരിച്ചു നിങ്ങൾ നടന്നില്ലല്ലോ. What is the primary focus in IS curve? Money market equilibrium, goods market equilibrium, labour market equilibrium, stock market. IS കർവിന്റെ primary focus എന്താണ്? What is the primary focus? Okay, എല്ലാവരും പറയുന്നത് goods market equilibrium. Yes. What is the primary focus of LM curve? Goods market equilibrium, money market equilibrium, labour market equilibrium. Okay, എല്ലാവരും പറയുന്നത് മണി മാർക്കറ്റ് ഇക്വിലിബ്രിയം അല്ലേ? നോക്കാം. ഓക്കെ, ഇനിയോ what is the relationship between real interest rates and output levels in IS curve? അതായത് റിയൽ ഇൻട്രസ്റ്റ് റേറ്റും ഔട്ട്പുട്ട് ലെവലും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാ, എവിടെയാ, എന്താണ് IS കർവില്? പോസിറ്റീവ് ആണോ, നെഗറ്റീവ് ആണോ, നോ റിലേഷൻഷിപ്പ് ആണോ, ഇൻഡയറക്റ്റ് ആണോ? ഓക്കെ, ഇപ്പൊ എല്ലാവരും പറയുന്നത് എന്താണ്? നെഗറ്റീവ് റിലേഷൻഷിപ്പ് ആണ് അല്ലെ? ആൻസർ ബി ആണ്. അപ്പൊ നമുക്ക് അതൊന്നും കൂടെ കാണിച്ചേക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് അതൊരു ആർക്കെങ്കിലും അറിയില്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മറന്നു പോകാതിരിക്കരുത്. അതുകൊണ്ടാ പറയാ എന്താണ് റിയൽ ഇൻട്രസ്റ്റ് റേറ്റും നമ്മളുടെ എന്താണ് ഔട്ട്പുട്ടും തമ്മിലുള്ള റിലേഷൻ നെഗറ്റീവ് ആണ് കേട്ടോ. അതായത് എന്താണ്, ഔട്ട്പുട്ട് കൂടുമ്പോൾ റിയൽ ഇൻട്രസ്റ്റ് റേറ്റ് എന്ത് ചെയ്യും? കുറയും. ഔട്ട്പുട്ട് കുറയുമ്പോൾ റിയൽ ഇൻട്രസ്റ്റ് റേറ്റ് കൂടും കേട്ടോ. ഇതാണ് IS കർവിലെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. നമ്മൾ കണ്ടു, ഇത് കണ്ടു അല്ലെ? ഇത് കണ്ടു, ഇത് കണ്ടു, ഇതും കണ്ടു അല്ലെ? ഇനി what is the relationship between real interest rate and output levels in LM curve? Output ലെവൽസും real interest റേറ്റും തമ്മിലുള്ള റിലേഷൻ എന്താണ്? LM കർവിലെ പോസിറ്റീവ് റിലേഷൻ ആണ്. ഇതും കൂടെ ഒന്നും കൂടെ കാണിച്ചേക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്നൊന്നും കാണിച്ചേക്കാവേ. ഇതാണ്. ഓക്കെ, LM ഇതുണ്ടോ? പോസിറ്റീവ് റിലേഷൻ ആണ്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഔട്ട്പുട്ട് കൂടുന്നതനുസരിച്ച് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂടി കൂടി വരും. ഓക്കെ, അപ്പൊ എന്താണ് നമ്മൾ കണ്ടു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What does the intersection of IS and LM curve represents? അതായത് IS കർവിന്റെയും LM കർവിന്റെയും ഇന്റർസെക്ഷൻ റെപ്രസെന്റ് ചെയ്യുന്നത് എന്താണ്? Equilibrium in goods market only, equilibrium in money market only, simultaneous equilibrium in both goods and money market, full employment. ഇതിനകത്ത് ഏതാണ്, എന്താണ് ISന്റെ LM കർവിന്റെയും റെപ്രസെന്റേഷൻസ് പറയുക? LM കർവിന്റെയും ഇക്വിലിബ്രിയം പറയാ. സി ആട്ടോ എല്ലാവരും പറഞ്ഞു. ഓപ്ഷൻ ഡി അനില. അനില പറഞ്ഞത് option D. Okay, does the interaction of LM curve represents. Okay, Anila ഉദ്ദേശിച്ചത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലെ? ഇതായിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷെ ഈ IS കർവിന്റെയും ഇന്ററാക്ഷൻ എന്തിനാണ് സൂചിപ്പിക്കുന്നതെന്നാണ് അല്ലേ? അതായത് IS എന്താണ്, ഗുഡ്സ് മാർക്കറ്റും മണി മാർക്കറ്റും ഇന്ററാക്ട് ചെയ്യുന്ന, ഓക്കെ, ആ പോയിന്റില് ഫുൾ എംപ്ലോയ്മെന്റ് ആയിരിക്കുമെന്നുള്ളത് നമ്മളുടെ മറ്റൊരു അസംഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഫുൾ എംപ്ലോയ്മെന്റ് അല്ല, മറിച്ച് എന്താണ്, ഗുഡ്സ് മാർക്കറ്റിന്റെയും മണി മാർക്കറ്റിന്റെയും ഇന്ററാക്ഷൻ ആണ്. ഓക്കെ, ഫുൾ എംപ്ലോയ്മെന്റ് ആയിരിക്കും, ആ പോയിന്റില് ഫുൾ എംപ്ലോയ്മെന്റ് ആയിരിക്കും, അത് ശരിയാണ്. പക്ഷെ ഇതൊരു കോമ്പിനേഷൻ ക്വസ്റ്റ്യൻ ആയിരുന്നു എങ്കിൽ നമുക്ക് അതിന്റെ രണ്ടിന്റെ ആൻസർ എടുക്കാം. പക്ഷെ ഇതൊരു സിമ്പിൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ എന്താണ്, ഓപ്ഷൻ സി തന്നെയാണ് നമുക്ക് എടുക്കാൻ സാധിക്കും. What is the impact of an increase in government spending in IS curve? അതായത് ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടിയാൽ IS curve എന്താ ചെയ്യുക? Shift now left side, shift right side, no shift, becomes steeper.
കാവ്യ മാത്രം ഉത്തരം പറയുന്നുള്ളൂ. ശ്യാമിലി സന്തോഷ്. അതായത് ഇത് എന്താണ്? ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ IS curve എങ്ങനെയായിരിക്കും? റൈറ്റ് വേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. നിങ്ങൾ പറഞ്ഞ ബി ശരിയാണ്. ഓക്കെ, അത് നമുക്ക് അതൊന്നും കൂടെ നോക്കിയേക്കാം. ഇത് കണ്ടോ, ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടുവാണ്. എന്ത്? എക്സ്പാൻഷണറി ഫിസ്ക്കൽ പോളിസിയാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നത് അല്ലെ? ഗവൺമെന്റ് സ്പെൻഡിങ് കൂട്ടിയാ മീൻസ് എന്താണ്? ആ expansionary fiscal policy. Okay, expansionary fiscal policy വരുമ്പോ എന്താണ്? IS curve rightward shift ചെയ്യും, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂട്ടും, ഇങ്ങോട്ട്. ഓക്കെ, ഇനി കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി ആണെങ്കിലോ IS curve left സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇതാണ് അവിടെ പറയുന്നത് കേട്ടോ. നിങ്ങൾ മറന്നു പോവാതിരിക്കണേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. സ്ലൈഡൊക്കെ വരുമ്പോൾ ഒന്നുകൂടെ നോക്കുക. Okay, what is the impact of an increase in money supply in LM? അതായത് മണി സപ്ലൈ കൂട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ LM കർവിൽ എന്താണ് മാറ്റം വരിക? Shift leftward, shift rightward, no shift, become flat. LM curve money supply കൂട്ടുകയാണ്, അതല്ലെങ്കിൽ എക്സ്പാൻഷണറി മോണിറ്ററി പോളിസിയാണ്. മണി സപ്ലൈ കൂട്ടിയാൽ LM curve left സൈഡിലേക്കോ റൈറ്റ് സൈഡിലേക്കോ ഷിഫ്റ്റ് ചെയ്യും. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂടുകയോ കുറയോ നോക്കിയാൽ. കൺഫ്യൂസ്ഡ് ആയോ? ലെഫ്റ്റ് വേർഡ് ആണ് പറയുന്നത് അല്ലെ? റൈറ്റ് വേർഡ് ആണോ ലെഫ്റ്റ് ആണോ? എക്സ്പാൻഷണറി മോണിറ്ററി പോളിസി ആകുമ്പോൾ എന്താണ്? Increase in the money supply. Expansionary monetary policy ആണെങ്കിൽ LM curve എങ്ങോട്ടാ ഷിഫ്റ്റ് ചെയ്യും? നമുക്ക് ഇനിയിപ്പോ ക്വസ്റ്റ്യൻ തെറ്റാ, ആൻസർ തെറ്റാണോ നോക്കാം. ചിലപ്പോ അങ്ങനെയും പറ്റാറുണ്ടല്ലോ അല്ലേ? ഇതെന്താണ്? ലെഫ്റ്റ് സൈഡിലേക്കാ. ഇതെന്താ പറയുന്നേ? കോൺട്രാക്ഷണറി മോണിറ്ററി പോളിസിയാ. കോൺട്രാക്ഷണറി മോണിറ്ററി പോളിസി ആണെങ്കിൽ, അതായത് മണി സപ്ലൈ കുറയ്ക്കുന്ന സാഹചര്യമാണെങ്കിൽ LM curve എന്ത് ചെയ്യും? ലെഫ്റ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. പക്ഷേ എക്സ്പാൻഷണറി മോണിറ്ററി പോളിസി ആണെങ്കിൽ LM curve എന്ത് ചെയ്യും?
റൈറ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഓക്കെ, ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ ഉണ്ടാവുന്ന മാറ്റം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഉത്തരം പറയാൻ. അതായത് LM curve എന്താണ്? റൈറ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയും അല്ലേ? അതായത് മണി സപ്ലൈ കൂടിയാൽ എന്താ പറ്റുക? മണി സപ്ലൈ കൂടിയാൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയുകയാണ് ചെയ്യുന്നത്. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂടുകയല്ല, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയുകയാണ്. കാരണം ബാങ്കുകളുടെ കയ്യിൽ കൂടുതൽ പണം വരുന്ന സാഹചര്യം, ഒക്കെ ആളുകളുടെ പണത്തിന്റെ ഡിമാൻഡ് കുറയുക. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കണം. റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയുക മീൻസ് എന്താണ്? LM curve എങ്ങനെയാണ്? ഡൗൺവേർഡ് ഷിഫ്റ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. മനസ്സിലായോ? LM കർവിന്റെ ഷിഫ്റ്റ് മനസ്സിലായോ? Yes or no? ഒരാളെ പറഞ്ഞപ്പോ ഉടനെ ഷിഫ്റ്റ് ചെയ്താണോ? എല്ലാരും പറഞ്ഞതാണോ? അതോ മനസ്സിലായോ? Yes or no? ഒരു യെസ് പറഞ്ഞ് മനസ്സിലായെങ്കിൽ, അല്ലെങ്കിൽ നോ പറയൂ, പറയൂ പ്ലീസ് കോപ്പറേറ്റ്. പറഞ്ഞോളൂ, പെട്ടെന്ന് തന്നെ നിങ്ങളെ വിട്ടോളാം. മനസ്സിലായി അല്ലേ? എല്ലാം കാരണം വേണ്ടി. What type of policy is represented by an increase in government spending? Government spending കൂട്ടുകയാണെങ്കിൽ ആ പോളിസിനെ എന്താന്ന് പറയുക? Monetary policy, fiscal policy, trade policy, regulatory policy. Government spending കൂട്ടുകയാണെങ്കിൽ ആ പോളിസിനെ എന്താന്ന് പറയാ? പറഞ്ഞേ. Yes, fiscal policy. What type of policy is represented by change in monetary money supply? അതായത് മണി സപ്ലൈയിൽ മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ അത് എന്ത് പോളിസിയാ? Monetary policy. മണി സപ്ലൈയില് മാറ്റം കൊണ്ടുവരികയാണെങ്കിൽ എന്താണ്? Not fiscal policy, monetary policy. Okay, അപ്പൊ നിങ്ങളുടെ സ്ലൈഡിൽ ചെറിയ തെറ്റുണ്ടാവും, അത് നിങ്ങൾ നോക്കുക. Okay, what is the effect of expansionary fiscal policy on national income and interest rate? എന്താണ് expansionary fiscal policy on the national income interest റേറ്റിൽ എന്താ വ്യത്യാസം വരിക? ഇൻക്രീസ് നാഷണൽ ഇൻകം കൂടുവോ? And decrease interest rate, decrease income, increase interest rate, increase both income and interest rate, decrease both income and interest rate. അതായത് എക്സ്പാൻഷണറി ഫിസ്ക്കൽ പോളിസി ആണ് എങ്കിൽ എന്താ പറ്റുക?
Increase both income and interest rate. Interest rate income എന്ത് ചെയ്യും? കൂടും. നോക്കാം. എക്സ്പാൻഷൻ ഫിസ്ക്കൽ പോളിസി നമ്മളിവിടെ നോക്കിയതാണ് കണ്ടോ. എക്സ്പാൻഷണറി ഫിസ്ക്കൽ പോളിസി ആയി കഴിഞ്ഞാൽ ഗവൺമെന്റ് എന്താണ് കൂടുതൽ പണം എക്കോണമിയിലേക്ക് എന്ത് ചെയ്യുക? പമ്പ് ചെയ്യുകയാണ്. എങ്ങനെ പമ്പ് ചെയ്യുന്നേ? അതായത് എക്സ്പാൻഡ് ചെയ്യുക. അതായത് എന്താ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അല്ല എന്താ ടാക്സ്, ഗവൺമെന്റ് ടാക്സ് കുറയ്ക്കുന്നു, മണി സപ്ലൈ കൂട്ടുന്നു. മണി സപ്ലൈ കൂട്ടാൻ മോണിറ്ററി പോളിസി ആയിട്ടോ, മണി സപ്ലൈ എന്ന് പറയുന്ന ടൈമൊക്കെ മോണിറ്ററി പോളിസിയാണ്. ഇനി ഫിസ്ക്കൽ പോളിസിയുടെ ഭാഗമായിട്ട് ഗവൺമെന്റ് ടാക്സ് റേറ്റ് കുറച്ച് എന്താണ് നമ്മളുടെ സബ്സിഡി നിരക്ക് കൂട്ടുവാണെങ്കിൽ അതെന്തിന് കാരണമാവും? നമ്മളുടെ IS curve upward shift ചെയ്യും, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ത് ചെയ്യും? കൂടും, ഇൻകവും കൂടും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്താണ് റൈറ്റ് സൈഡിലേക്ക് IS curve shift ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് എന്താ പറ്റുക? ഇൻകം കൂടും, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും കൂടും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചോണേ. ഇതൊക്കെ വളരെ വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. What is effect of expansion monetary policy on national income and interest rate? അതായത് മോണിറ്ററി പോളിസി എക്സ്പാൻഷണറി ആണ് എങ്കിൽ എന്താ പറ്റുക? നാഷണൽ ഇൻകം ഇൻക്രീസ് ചെയ്യും, decreasing interest rate, decreasing income, increasing interest rate, increase both income and എന്താണ് interest rate, decrease both income and interest rate. ഏതാ ചെയ്യാ? ഒന്ന് പറഞ്ഞ പിള്ളേരെ, നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. ഉത്തരം പറയാം, increase income, decrease interest rate. C അല്ല കേട്ടോ. ആ ഇൻക്രീസ് ഇൻകം, ഇൻകം കൂടും, പക്ഷെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ത് ചെയ്യും? കുറയും. ഇപ്പോ എക്സ്പാൻഷണറി മോണിറ്ററി പോളിസി ആണെങ്കിൽ കാണിച്ചു തരാം. എക്സ്പാൻഷണറി മോണിറ്ററി പോളിസി ആണെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതാണ് കണ്ടോ, എക്സ്പാൻഷണറി മോണിറ്ററി പോളിസി ആണ്. അതെ, IS curve പറഞ്ഞു. അത് നമ്മളുടെ LM curve എന്ത് ചെയ്യും? ഡൗൺവേർഡ് ഓർ റൈറ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും അല്ലെ? നമ്മുടെ LM curve right സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. LM curve right സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാതെ താഴേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പൊ നമ്മളുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ത് ചെയ്യും? റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയും, ഇൻകം എന്ത് ചെയ്യും? കൂടും. Y1-ൽ നിന്ന് Y2-ലേക്ക് കൂടും. ഓക്കെ, അതായത് എപ്പോഴാ എക്സ്പാൻഷൻ മോണിറ്ററി പോളിസി. ഇനി കോൺട്രാക്ഷൻ മോണിറ്ററി പോളിസി ആണെങ്കിലോ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂടും, ഇൻകം എന്ത് ചെയ്യും? കുറയും. ഓക്കെ, ഇതാണ് വളരെ വലിയ നല്ല റിലേഷൻ ആണ്. ഈ റിലേഷൻ നമ്മൾ നന്നായിട്ട് വളരെ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം, എന്നാൽ മാത്രം നമുക്ക് കൃത്യമായിട്ട് ആൻസർ പറയാൻ സാധിക്കത്ത് ഉള്ളൂ. ഓക്കെ, അപ്പൊ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂടി, അതുപോലെ ഇൻകം എന്ത് ചെയ്യും? ഇൻകം കുറയും. ഓക്കെ, അപ്പൊ എപ്പോഴാണ് കോൺട്രാക്ഷൻ ഫിസ്ക്കൽ പോളിസി ആണ്, മോണിറ്ററി പോളിസി ആണെങ്കിൽ. ഓക്കെ, എക്സ്പാൻഷൻ മോണിറ്ററി പോളിസി ആണെങ്കിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂടും, ഓക്കെ, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയും, അതേപോലെ എന്താണ്? നാഷണൽ ഇൻകം കൂടും. ഓക്കെ, ഇതാണ് എക്സ്പാൻഷണറി മോണിറ്ററി പോളിസി എന്ന് പറയുന്നത്. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ടാട്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസും കൂടെ തരുന്നത്. ഓക്കെ, എനിക്ക് നോട്ട് പഠിപ്പിച്ച് തീർത്തു കഴിഞ്ഞാൽ നമ്മൾ പണി തീരും. പക്ഷേ നിങ്ങൾക്ക് ഇതുകൊണ്ട് നല്ല ഗുണം ഉണ്ടാവണം. അതിനുവേണ്ടി മാത്രമാട്ടോ ഈ ക്വസ്റ്റ്യൻസ് കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വീണ്ടും വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഈ എക്സ്പ്ലനേഷൻ കേട്ടാലും നിങ്ങൾക്ക് വീണ്ടും വീണ്ടും പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ വന്നാൽ പോലും നിങ്ങൾ തെറ്റിച്ചേക്കരുത്. What is impact of decreasing government spending on IS curve? അതായത് ഗവൺമെന്റ് സ്പെൻഡിങ് കുറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി ആണ് എങ്കിൽ IS curve എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും? ലെഫ്റ്റ് സൈഡിലേക്കോ റൈറ്റ് സൈഡിലേക്കോ, അതോ ഷിഫ്റ്റ് ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ സ്റ്റീപ്പർ ആവുമോ? ആൻസർ പറഞ്ഞേ. ഓപ്ഷൻ എ ആണ് പറയുന്നത്. ഓക്കെ, അതായത് IS curve left സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. ലെഫ്റ്റ് വേർഡ് ഷിഫ്റ്റ് ചെയ്യും. ഓക്കെ, എപ്പോഴാണ്? ഗവൺമെന്റ് സ്പെൻഡിങ് കുറഞ്ഞു കഴിഞ്ഞാൽ. നോക്കാം, ഗവൺമെന്റ് സ്പെൻഡിങ് കുറഞ്ഞു കഴിഞ്ഞാൽ IS curve എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും? IS curve government spending കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും? ഗവൺമെന്റ് സ്പെൻഡിങ് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? റൈറ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. കുറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇത് ഈ ഗ്രാഫ് ഓർത്ത് വെച്ചാൽ മതി. ഇത് കൂടുന്നതിന്റെയാണ്, പക്ഷെ ഇത് നേരെ ഓപ്പോസിറ്റ് ആണ് ഹാപ്പൻ ചെയ്യുക, കുറയുന്നത്. ഓക്കെ, ശരി, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. What is the impact of decrease in money supply? അതായത് മണി സപ്ലൈ കുറഞ്ഞു കഴിഞ്ഞാൽ LM curve എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും? ലെഫ്റ്റ് സൈഡിലേക്കോ റൈറ്റ് സൈഡിലേക്കോ, അതോ ഷിഫ്റ്റ് ഉണ്ടാവില്ലേ, അതോ സ്റ്റീപ്പർ ആവുമോ? LM curve എന്താ ചെയ്യാ? വേഗം പറഞ്ഞ് ആൻസർ എന്ന് പറഞ്ഞ്. എന്താണ്? മണി സപ്ലൈ കുറഞ്ഞു കഴിഞ്ഞാൽ LM curve എന്താ ചെയ്യാ? മണി സപ്ലൈ കുറഞ്ഞാൽ LM curve എന്താ ചെയ്യുക? ഒന്ന് പെട്ടെന്ന് പറഞ്ഞ്. ലെഫ്റ്റ് സൈഡിലേക്കായിരിക്കോ? മണി സപ്ലൈ കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല്, അല്ലെങ്കിൽ കോൺട്രാക്ഷണറി മോണിറ്ററി പോളിസി ആണെങ്കിൽ ഷിഫ്റ്റ് ലെഫ്റ്റ് വേർഡ്. നിങ്ങൾ വരച്ച് നോക്കിയില്ലേ? അപ്പൊ കറക്റ്റ് ആയിട്ട് ഉത്തരം കിട്ടി, ഷിഫ്റ്റ് ലെഫ്റ്റ്. ലെഫ്റ്റ് സൈഡിലേക്ക് എന്ത് ചെയ്യാണ്? നമ്മളുടെ LM curve shift ചെയ്യാണ്. What is the effect of a contractionary fiscal policy on national income? National ഇൻകത്തില് ഈ കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസിയുടെ എഫക്ട് എന്താണ്?
ഓക്കെ, കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി ആണ് അല്ലെ? കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി ആണെങ്കിൽ നാഷണൽ ഇൻകം എന്ത് ചെയ്യും? Decrease both income and interest rates. Okay, income കുറയുകയും ചെയ്യും, ഇൻട്രസ്റ്റ് റേറ്റും കുറയും. ഓക്കെ, അല്ലെങ്കിൽ എന്താണ് ഇത്? അപ്പൊ എല്ലാവരും പറയുന്ന ഓപ്ഷൻ ഡി ആണ് അല്ലെ? Decrease both income and interest rates. നമുക്ക് അതൊന്നും കൂടെ നോക്കാം, ഒന്നും കൂടെ ക്ലാരിഫൈ ചെയ്തേക്കാം. എന്താണ് കോൺട്രാക്ഷണറി ആണെങ്കിൽ? ഓക്കെ, ഇതാണെങ്കിൽ ശരിയാ, ഇത് ഇങ്ങോട്ട് താഴേക്ക് ഷിഫ്റ്റ് ചെയ്യും, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും കുറയും, ഇൻകം കുറയും. അതാണ് കോൺട്രാക്ഷണറി ഫിസ്ക്കൽ പോളിസി എന്ന് പറയുന്നത്.